വാർത്തയിലേക്ക്. ഡ്രൈ ഡേയിൽ വിൽക്കാൻ അനധികൃതമായി വീട്ടിൽ സൂക്ഷിച്ച 59 ലിറ്റർ മദ്യവുമായി കണ്ണാടി സ്വദേശി എക്സൈസിന്റെ പിടിയിൽ. 5 ലിറ്റർ മദ്യവുമായി ചെർപ്പുളശ്ശേരിയിൽ മറ്റൊരാളും പിടിയിലായിട്ടുണ്ട്.
കണ്ണാടി കണ്ണനൂർ കടക്കുറിശി ദേശത്ത് എക്സൈസ് നടത്തിയ പരിശോധനയിൽ കൽപ്പടയ്ക്കൽ രാജന്റെ വീട്ടിൽ നിന്നാണ് 118 കുപ്പി മദ്യം പിടിച്ചെടുത്തത്. 60,000 രൂപയോളം വില വരുന്നതും അനധികൃത മദ്യവിപണിയിൽ 1 ലക്ഷത്തോളം രൂപയ്ക്ക് വിൽക്കുന്നതുമായ മദ്യമാണ് പിടികൂടിയത്. ജില്ലയിലെ വിവിധ വിദേശ മദ്യശാലകളിൽ നിന്നും പലതവണയായി വാങ്ങി സൂക്ഷിച്ചതാണ് മദ്യമെന്ന് പ്രതി മൊഴി നൽകി. വലിയ അളവിൽ മദ്യം വാങ്ങി സൂക്ഷിക്കാൻ പ്രതിയെ സഹായിച്ചവരെക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് എക്സൈസ് അറിയിച്ചു. പാലക്കാട് Excise Enforcement and Anti Narcotic Special സ്ക്വാഡും എക്സൈസ് കമ്മീഷണർ മധ്യമേഖലാ സ്ക്വാഡും ചേർന്നാണ് അനധികൃത മദ്യശേഖരം പിടികൂടിയത്. അറസ്റ്റിലായ പ്രതി രാജനെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഒറ്റപ്പാലം ചരക്കാട് ദേശത്ത് പാലക്കാട് എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ 5 ലിറ്റർ വിദേശമദ്യവുമായി മറ്റൊരാൾ കൂടി പിടിയിലായിട്ടുണ്ട്. മുണ്ടക്കോട്ടുകുറിശി കൈലിയാട് കള്ളിയത്ത് വീട്ടിൽ വിനോദാണ് എക്സൈസിന്റെ പിടിയിലായത്. UTV news, Palakkad.